കുണ്ടൂർക്കുന്ന് പാതിരിശേരി ശാസ്താ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ മഹോത്സവം ആഘോഷിച്ചു. മോഹൻജി ഭാരത് വെൽഫെയർ ഫൗണ്ടേഷൻ നേതൃത്വം നൽകി. തന്ത്രി അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് കാർമ്മികത്വം വഹിച്ചു. മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി, ആത്മീയ ആചാര്യൻ മോഹൻജി എന്നിവർ പങ്കെടുത്തു. വിവിധ ദിവസങ്ങളിലായി ആചാര്യവരണം, ഗണപതി പൂജ, മുളയിടൽ, പ്രാസാദശുദ്ധി, അസ്ത്രകലപൂജ, രക്ഷോഘ്ന ഹോമം, വാസ്തുകലപൂജ, വാസ്തുഹോമം, വാസ്തുബലി, വാസ്തു കലശാഭിഷേകം, അത്താഴപൂജ, ബിംബശുദ്ധി, കലപൂജ, പ്രോക്തഹോമം, ഹോമ കലശാഭിഷേകം, ഹോമകുണ്ഡശുദ്ധി, ശാന്തി ഹോമം, അദ്ഭുത ശാന്തിഹോമം, ഹോമ കലശാഭിഷേകം, ഭഗവത് സേവ, ശ്വശാന്തി ഹോമം, ചോരശാന്തി ഹോമം, അനുജ്ഞ കലശാഭിഷേകം, ഭഗവത് സേവ, സംഹാര തത്വഹോമം, സംഹാര തത്വ കലശ പൂജ, ശിരസ്ത്രഹോമം, കുംഭേശ കർക്കരി കലപൂജ, ശയ്യാപൂജ, സംഹാര തത്വ കലശാഭിഷേകം, ധ്യാന സങ്കോചം, ജീവകലപൂജ, ജീവോദ്വാസന, ജീവകലശം ശയ്യയിൽ എഴുന്നള്ളിച്ചു വയ്ക്കൽ, അധിവാസഹോമം, ധ്യാനാധിവാസം, ബിംബശുദ്ധി, പ്രാസാദശുദ്ധി, മണ്ഡലപൂജ എന്നിവ നടന്നു. ഇന്ന് പ്രാസാദ പ്രതിഷ്ഠ, ജീവകലശം ശ്രീകോവിലിലേക്ക് എഴുന്നള്ളിക്കൽ, പ്രതിഷ്ഠ, ജീവകലശാഭിഷേകം, ഉച്ചപൂജ എന്നിവയോടെ ഉത്സവത്തിന് സമാപനമായി.